നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കെ CPMന് കുരുക്ക് മുറുകുകയാണ്. മാസപ്പടിയും മസാല ബോണ്ടും പാനൂരും മാത്രമല്ല, സഖാക്കന്മാരുടെ സ്ഥലകാല ബോധമില്ലായ്മയും CPMനെ വെട്ടിലാക്കുന്നു. ഇപ്പോൾ PV അൻവറാണ് ചർച്ചാ വിഷയം. PV അൻവറിന്റെ ആലുവ എടത്തലയിലുള്ള റിസോർട്ടിൽ മദ്യം വിളമ്പി ലഹരി പാർട്ടി നടത്തിയ സംഭവത്തിൽ MLAക്ക് കുരുക്ക് മുറുകുകയാണ്. വിഷയത്തിൽ PV അൻവറിനെ ഒഴിവാക്കിയ സംഭവത്തിൽ നാലാഴ്ചയ്ക്കകം പരാതിയിൽ തീരുമാനം എടുക്കാൻ ആഭ്യന്തര സെക്രട്ടറിക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകി കഴിഞ്ഞു. നിയമവിരുദ്ധമായി മദ്യവിൽപ്പന നടത്തിയാൽ കെട്ടിട ഉടമയ്ക്കെതിരെ അബ്കാരി നിയമം 64 പ്രകാരം കേസെടുക്കാമെന്നാണ് നിയമം. എന്നാൽ PV അൻവറിന്റെ കാര്യത്തിൽ അതുണ്ടായിരുന്നില്ല. അൻവറിനെ ഒഴിവാക്കിയായിരുന്നു അന്ന് എക്സൈസ് കേസെടുത്തതെന്നാണ് റിപ്പോർട്ട്. ഇത് ചോദ്യം ചെയ്ത് നടത്തിയ പരാതിയിലാണ് ഇപ്പോൾ ഹൈക്കോടതി കൃത്യമായി നടപടിയെടുത്തിരിക്കുന്നത്. എറണാകുളം എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണറായിരുന്ന AS രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ 2018 ഡിസംബർ 8-ന് രാത്രി 11:30-ക്ക് നടന്ന റെയ്ഡിൽ ഇവിടെ നിന്നും 5 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. എക്സൈസ് സംഘം പരിശോധിക്കാനായി എത്തിയപ്പോൾ ഗോഡ്സ് ഓൺ ബൈക്കേഴ്സ് മീറ്റ് എന്ന പേരിൽ 40 സ്ത്രീകളടക്കം 150 പേർ പങ്കെടുത്ത ലഹരി പാർട്ടി നടക്കുന്നുണ്ടായിരുന്നു. പാർട്ടിയുടെ പേര് പ്രിന്റ് ചെയ്ത കറുത്ത ടീഷർട്ടായിരുന്നു എല്ലാവരും ധരിച്ചത്. 20 ലിറ്റർ ഇന്ത്യൻ വിദേശ മദ്യവും 10 ലിറ്റർ ബിയറും അന്ന് അവിടെ നിന്ന് കണ്ടെടുത്തു. 10 ലിറ്റർ മദ്യത്തിന്റെ ബാക്കി 50 കാലിക്കുപ്പികൾ, ലഹരി വസ്തുക്കൾ ചുരുട്ടി വലിക്കുന്ന പ്രത്യേക കടലാസുകൾ എന്നിവയും ലഭിച്ചിരുന്നു. 1500 രൂപ വീതം പ്രവേശനം ഫീസ് വാങ്ങിയായിരുന്നു ആ പരിപാടി നടത്തിയത്. DJ പാർട്ടിയായിരുന്നു അന്ന് അവിടെ നടന്നത്. പണി പൂർത്തിയാവാത്ത കെട്ടിടത്തിന്റെ ഉള്ളിൽ ഡാൻസ് ബാറുകളെ കടത്തിവെട്ടുന്ന രീതിയിൽ സജ്ജീകരിച്ചു കൊണ്ടുള്ളതായിരുന്നു പരിപാടി. ലൈറ്റിംഗ് സംവിധാനവും പെഗ്ഗൊഴിക്കുന്ന ഉപകരണങ്ങളും അടക്കം നക്ഷത്ര ബാറിന്റെ എല്ലാ സൗകര്യങ്ങളും അന്ന് അവിടെ ഉണ്ടായിരുന്നു. രജിസ്ട്രേഷൻ ഫീസായി ഈടാക്കിയ 1500 രൂപയിൽ നിന്ന് മദ്യത്തിന്റെയും ഭക്ഷണത്തിന്റെയും വില ഈടാക്കിയിരുന്നത്. 99 വർഷത്തേക്ക് PV Anvar MLA MDI PV's resorts എന്ന കമ്പനിക്ക് ലീസിന് നൽകിയതാണ് എന്നും അബ്കാരി നിയമപ്രകാരം മദ്യവിൽപ്പന നടത്തിയതിന് അൻവറിനെതിരെ കേസെടുക്കണമെന്നുമായിരുന്നു പിന്നീട് പരാതി ഉയർന്നത്. MLAയുടെ റിസോർട്ടിൽ റെയ്ഡ് നടത്തിയ excise deputy commissioner AS Ranjith അടക്കമുള്ള സംഘത്തിലെ അംഗങ്ങളെ ഉടൻ സ്ഥലം മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ അന്വേഷണം തന്നെ അട്ടിമറിക്കപ്പെടുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ഒരു വിഷയം വീണ്ടും ചർച്ചയാകുകയാണ്. എന്തായാലും ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കെ തന്നെ ഇത്തരത്തിൽ നേതാക്കൾ പ്രവർത്തിക്കുന്നതെല്ലാം പിടിക്കപ്പെടുന്നത് CPMന് ഇരുട്ടടിയായി മാറുമെന്നത് ഉറപ്പ്. പിണറായി സർക്കാരിന്റെ ധൂർത്ത് കൊണ്ട് ജനം CPMനെ തന്നെ നിഷേധിക്കാൻ ഒരുങ്ങുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ നേതാക്കന്മാരുടെ ഓരോ കള്ളത്തരങ്ങളും പുറത്തു വരുന്നത്. ഇത്തരത്തിൽ നേതാക്കൾ കൂടെ പ്രവർത്തിക്കുന്നത് CPMനും ജനങ്ങൾക്കും ഒരേ രീതിയിൽ പ്രതിഷേധിക്കാനുള്ള കാരണമായി മാറുന്നു. ഇവരെ എങ്ങനെ ഇനി വിശ്വസിക്കുമെന്ന രീതിയിലാണ് പൊതുജനങ്ങൾ ചോദിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയം തന്നെ നേതാക്കന്മാരെ എല്ലാം ഒരുമിച്ച് കൂട്ടി വെള്ളമടി പരിപാടി നടത്തുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന്റെ പിന്നാലെ ഇപ്പോൾ CPMന് ലഭിക്കുന്ന അല്ലെങ്കിൽ LDFന് ലഭിക്കുന്ന വോട്ടിന്റെ എണ്ണം കുറയുമെന്ന കാര്യത്തിൽ ഉറപ്പുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ മാത്രമല്ല, ഇടത് നേതാക്കളിലെ മിക്കവരും മുഖ്യനെ പോലെ തന്നെ ധൂർത്തും ആഡംബര ജീവിതവും ആർഭാടവും സ്ഥലകാല ബോധമില്ലാതെ തന്നെ തുടരുന്നു എന്നതാണ് ഇതിൽ നിന്നെല്ലാം പൊതുജനങ്ങൾ പറയുന്നത്.